അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട അനിയന്മാരെ, അനിയത്തിമാരെ, നമ്മളെല്ലാവരും മരിക്കും, പിന്നെ ഖബറിൽ കിടക്കും, അതിനുശേഷം നമ്മൾ വീണ്ടും എഴുന്നേൽക്കും. വിചാരണയുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്. ഇതൊക്കെ നമ്മുടെ ഉറച്ച വിശ്വാസങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മൾ വിചാരണക്ക് നിൽക്കുന്ന ആ രംഗത്തെ പറ്റിയിട്ട് വളരെ ഗൗരവത്തിൽ നമ്മൾ എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ? നാളെ നമുക്ക് അള്ളാഹു ഒരു ചോയ്സ് തന്നു എന്ന് വിചാരിക്കുക. ഒന്നുകിൽ നമ്മുടെ വിചാരണ അള്ളാഹു നടത്തും, അല്ലെങ്കിൽ നമ്മുടെ വിചാരണ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും നടത്തും. അങ്ങനത്തെ ഒരു ചോയ്സ് തന്നാൽ നമ്മൾ ഏതാ തിരഞ്ഞെടുക്കുക? ഹമ്മാദ് ബിൻ സലമ റഹിമഹുല്ല പറയുന്നുണ്ട്, ലഖ്തർതു മുഹാസബത്ത് അല്ലാഹ്. അങ്ങനത്തെ ഒരു അവസരം എനിക്ക് കിട്ടിയാൽ തീർച്ചയായിട്ടും അള്ളാഹു എൻ്റെ വിചാരണ നടത്തണമെന്ന ഓപ്ഷനാണ് ഞാൻ തിരഞ്ഞെടുക്കുക. കാരണം എൻ്റെ ഉപ്പയെക്കാളും എൻ്റെ ഉമ്മയെക്കാളും എന്നോട് കാരുണ്യമുള്ളവനാണ്, എന്നെ സ്നേഹിക്കുന്നവനാണ് എൻ്റെ റബ്ബ്. പ്രിയപ്പെട്ടവരെ, അതൊരു സത്യമല്ലേ? അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ പറ്റിയിട്ട് നമ്മൾ ആലോചിക്കാറുണ്ടോ? നമ്മുടെ റബ്ബ് നമ്മളെ എത്ര സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? അള്ളാഹുവിൻ്റെ സ്നേഹവും അള്ളാഹുവിൻ്റെ റഹ്മത്തും അത് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയുന്ന ഒന്നല്ല.
നമ്മുടെ റബ്ബിന്റെ റഹ്മത്തിന്റെ ഡെപ്ത് നമുക്ക് ബോധ്യപ്പെടാൻ ഞാനൊരു ഉദാഹരണം പറയാം. ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ അള്ളാഹുവിന്റെ ദീനിന്റെ ഏറ്റവും വലിയ ശത്രു ആരായിരുന്നു? ഇപ്പൊ നിങ്ങളൊക്കെ മനസ്സിലൊരു പിക്ചർ തെളിഞ്ഞിട്ടുണ്ടാകും, ഒരു പേര് തെളിഞ്ഞിട്ടുണ്ടാകും. അത് ഫിറഔനിന്റെ പേരാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ധിക്കാരി, അഹങ്കാരി. ആ ഫിറഔനിന്റെ ഒടുക്കം എങ്ങനെയായിരുന്നു? ആ ഫിറഔനിന്റെ അവസാന നിമിഷങ്ങൾ എങ്ങനെയായിരുന്നു? ആലോചിച്ചിട്ടുണ്ടോ നമ്മൾ? അവസാന സമയത്ത് എന്തു പറഞ്ഞിട്ടാണ് അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് റബ്ബ് എന്ന് വാദിച്ച ആ ധിക്കാരിയായ മനുഷ്യൻ മരിച്ചുപോയത്? ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനു ഇസ്രായീൽ. ബനു ഇസ്രായേലുകാർ വിശ്വസിച്ച അള്ളാഹുവിൽ ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്, അവനല്ലാതെ വേറെ ഇലാഹില്ല. മൂസാ നബി പറഞ്ഞ, ഹാറൂൻ നബി പറഞ്ഞ അള്ളാഹുവിൽ ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്. ഫിറഔനിന്റെ അവസാന വാക്കാണത്. അവനല്ലാതെ വേറൊരു ഇലാഹില്ല. കാരണം അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ശിക്ഷയിൽ നിന്ന് കുതറി മാറാൻ ഒരാൾക്കും കഴിയൂല. ഈ ഫിറഔനിന്റെ അവസാന നിമിഷങ്ങളെ പറ്റിയിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ഫിറഔൻ അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്ന സമയത്ത് ഫിറഔനിന്റെ അരികിൽ ജിബ്രീൽ ഉണ്ടായിരുന്നു. ജിബ്രീൽ പറയാണ്, അള്ളാഹുവിന്റെ റസൂലെ, ഫിറഔന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞപ്പോ ഞാൻ കടലിൽ നിന്ന് മണ്ണെടുത്തിട്ട് ഫിറഔനിന്റെ വായ പൊത്തിക്കളഞ്ഞു. എന്തിനാന്നറിയോ? മഖാഫത അൻ തുദ്രികഹു റഹ്മ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ റഹ്മത്തെങ്ങാനും ഫിറഔനിന് കിട്ടിയാലോ എന്ന് ഞാൻ പേടിച്ചിട്ട്. നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെക്കാളും ഫിറഔനിനെ അറിയുന്നവനാണ് ജിബ്രീൽ, നമ്മളെക്കാളും നമ്മുടെ റബ്ബിനെ അറിയുന്നവനാണ് ജിബ്രീൽ. ആ ജിബ്രീൽ പേടിച്ചു എന്നാണ് അള്ളാഹുവിന്റെ റഹ്മത്തെങ്ങാനും ഫിറഔനിന് കിട്ടിയാലോ എന്ന്. ഇനി നമ്മൾ ആലോചിക്കുക, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ ആഴം എത്രയാണ്, അതിന്റെ വിശാലത എത്രയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ രാത്രിയും ആ റബ്ബ് ഒന്നാമത്തെ ആകാശത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. വകുൽ യൻസിലുൽ ജബ്ബാറു ഫീ കുല്ലി ലൈലത്തിൻ ബിലാ കൈഫ ജല്ലൽ വാഹിദുൽ മുതമദ്ദിഹു ഇലാ തബഖി ദുനിയാ യമുന്നു ബിഫദ്ലിഹി ഫതുഫ്റജു അബ്വാബുസ് സമാഇ വതുഫ്തഹു യഖൂലു അലാ മുസ്തഗ്ഫിറുൻ യൽഖ ഗാഫിറ വമുസ്തംനിഹുൻ ഖൈറൻ വറിസ്ഖൻ ഫയുംനഹു റവാ ദാക ഖൗമുൻ ലാ യുറദ്ദു ഹദീസുഹും അലാ ഖാബ ഖൗമുൻ കദ്ദബൂഹും വകുബ്ബിഹു. എല്ലാ രാത്രിയും രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്ന് ബാക്കിയുള്ളപ്പോ അള്ളാഹു ഇറങ്ങി വരുന്നുണ്ട്. നമ്മുടെ റബ്ബ് ചോദിക്കുന്നുണ്ട്, ആരാണ് എന്നോട് തേടുന്നത്, ഞാൻ അവൻക്ക് നൽകാം. ആരാണ് എന്നോട് പ്രാർത്ഥിക്കാനുള്ളത്, ഞാൻ അവൻക്ക് ഉത്തരം നൽകാം. നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാണ് അള്ളാഹു എല്ലാ രാത്രിയിലും നമ്മളെ കാത്തിരിക്കുന്നത്? അതുകൊണ്ട് നമ്മുടെ റബ്ബിനെന്താ മെച്ചം?
അള്ളാഹുവിന് എന്താണ് അതുകൊണ്ട് നേട്ടം? അള്ളാഹുവിനൊരു നേട്ടവുമില്ല. നമ്മളോടുള്ള സ്നേഹം കാരണമാണ്, നമ്മളോടുള്ള കാരുണ്യം കാരണമാണ് അള്ളാഹു നമ്മളെ കാത്തിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ റബ്ബിൽ നിന്ന് അകന്നിട്ട് നമ്മൾ ആരുടെ അടുക്കിലേക്കാണ് ഓടുന്നത്? ആരുടെ അടുത്ത് നിന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്നാണ് നമ്മൾ കരുതുന്നത്? ആര് നമ്മളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഈ മംഗലാപുരത്ത് കർണാടകയിൽ എത്ര ജാറങ്ങളുണ്ട്, എത്ര മക്ബറകളുണ്ട്? കർണാടകയുടെ തൊട്ടടുത്തുള്ള ജില്ലയായ കാസർഗോഡ് എത്ര മക്ബറകളുണ്ട്, കെട്ടി ഉയർത്തപ്പെട്ട ഖബറുകളുണ്ട്. ഞങ്ങളുടെ നാട്ടിലുണ്ട്, മലപ്പുറത്ത് ഇഷ്ടം പോലെ. പുത്തമ്പള്ളിയുണ്ട്, പുതിയങ്ങാടിയുണ്ട്, മമ്പുറമുണ്ട്, വേങ്ങരയുണ്ട്, ഇഷ്ടം പോലെ ജാറങ്ങളുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഈ ജാറമെന്ന സിസ്റ്റം അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും നമുക്ക് കാണിച്ചു തന്ന ദീനുള്ളതാണ്. അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് ശേഷം ഏതെങ്കിലും ഒരു സഹാബി വേദന ബോധിപ്പിക്കുവാൻ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അരികിലേക്ക് പോയത് നമ്മൾ കാണുന്നുണ്ടോ? ഈ ഉയർന്നു നിൽക്കുന്ന ഖബറുകൾ കാണുമ്പോൾ, മക്ബറകൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ഒരു ചിന്ത എന്താണെന്നറിയോ? മക്കാ വിജയം കഴിഞ്ഞിട്ട് അലിബിന് അബി താലിബ് റളിയല്ലാഹുവിനെ വിളിച്ചിട്ട് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അലി, ഞാനൊരു ദൗത്യം നിന്നെ ഏൽപ്പിക്കട്ടെ. എന്നിട്ട് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏൽപ്പിച്ച ദൗത്യം എന്താണെന്നറിയോ? ലാ തദ ഖബ്റൻ മുശ്രിഫൻ ഇല്ലാ സവ്വൈതഹു. അലി, ഉയർന്നു നിൽക്കുന്ന ഒരു ഖബറും നീ തട്ടി നിരപ്പാക്കാതെ വിട്ടുകളയരുത്. പിന്നീട് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഭരണം ഏറ്റെടുത്തിട്ട് അബുൽ ഹയ്യാജ് അൽ അസദി എന്ന പോലീസ് മേധാവിയെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ നിന്നെ ഏൽപ്പിക്കട്ടെ, എന്താണത്? ലാ തദഅ ഖബ്റൻ മുശ്രിഫൻ ഇല്ലാ സവ്വൈതഹു. ഒരു ഖബറും അത് അനുവദിക്കപ്പെട്ടതിലധികം ഉയർന്നിട്ടുണ്ട് എങ്കിൽ അത് തട്ടി നിരപ്പാക്കാതെ നീ വിട്ടുകളയാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, ഒറ്റ ചോദ്യം, നമ്മുടെ നാട് ഭരിക്കുന്നത് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നുവെങ്കിൽ ഈ നാട്ടിൽ എത്ര ഖബറുകൾ ഉണ്ടാകും? ഉയർന്നു നിൽക്കുന്ന എത്ര മക്ബറകൾ ഉണ്ടാകും? നമ്മുടെ നാട് ഭരിച്ചിരുന്നത് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ആയിരുന്നുവെങ്കിൽ ഇവിടെ പുത്തമ്പള്ളി ഉണ്ടാവുമോ? മമ്പുറം ജാറമുണ്ടാകുമോ? സി എം വലിയുള്ളാഹിയുടെ മഖാമുണ്ടാകുമോ? ഉള്ളാളി ജാറമുണ്ടാകുമോ? പ്രിയപ്പെട്ടവരെ, ജാറം ആണ്ട് നേർച്ച, ഉറുക്ക്, ഏലസ്, തകിട്, ചരട്, ഇതൊന്നും നമ്മുടെ സംസ്കാരമല്ല. ഇതൊന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ദീനിലുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ബൈഅത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പത്ത് ആൾക്കാർ വന്നു. ഒൻപത് ആളുകളുടെ ബൈഅത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ചു. ഒരാളെ മാറ്റി നിർത്തി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട അനുചരന്മാർ ചോദിച്ചു, യാ റസൂലല്ലാഹ് ബായഅത തിസ്അതൻ വതറക്ത ഹാദാ. അള്ളാഹുവിന്റെ റസൂലെ, ഒമ്പത് ആളുകൾക്ക് നിങ്ങൾ ബൈഅത്ത് കൊടുത്തല്ലോ, ഈ ഒരാളെ നിങ്ങൾ എന്തിനാ മാറ്റി വെച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്തായിരുന്നു എന്നറിയോ? ഇന്ന അലൈഹി തമീമ, അവന്റെ ശരീരത്തിൽ ഏലസുണ്ട്. നബി അത് വലിച്ചു പൊട്ടിച്ച് കളഞ്ഞു. എന്നിട്ട് പറയുന്നുണ്ട്, മൻ അല്ലക തമീമതൻ ഫഖദ് അശ്റക, ആര് ഏലസ് കെട്ടിയോ അവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു. ഏറ്റവും ബേസിക് ആയിട്ടുള്ള പ്രശ്നം എന്താ അറിയോ? അടിസ്ഥാനപരമായിട്ടുള്ള വിഷയം എന്താണെന്നറിയോ? നമുക്ക് അള്ളാഹുവിനെ അറിയൂല എന്നുള്ളതാണ് പ്രശ്നം. അള്ളാഹു ആരാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖറീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബു ലി വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. അള്ളാഹുവിന്റെ റസൂലെ, എന്നെ പറ്റിയിട്ട് എൻ്റെ അടിമകൾ നിന്നോട് ചോദിച്ചാൽ നീ പറയണം അവരോട്, ഞാൻ അവരുടെ അടുത്ത് തന്നെയുണ്ട്. അള്ളാഹു നമ്മുടെ തൊട്ടടുത്തുണ്ട്. അള്ളാഹുവിന്റെ മുമ്പിൽ മനസ്സ് തുറന്നു വെക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിനോട് ഹൃദയം തുറന്ന് നമ്മുടെ വേദനകൾ പറയാനുള്ള സമയം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, എന്തും ഏത് സമയത്തും ഓപ്പണായിട്ട് നമുക്ക് നമ്മുടെ റബ്ബിനോട് പറയാം. ലജ്ജിക്കേണ്ട കാര്യമില്ല, തല താഴ്ത്തേണ്ട വിഷയമില്ല, നാലാൾ അറിയോ എന്ന മാനക്കേടിന്റെ വിഷയമില്ല. സ്വകാര്യമായിട്ട് നമ്മുടെ റബ്ബിനോട് നമ്മൾ സംസാരിച്ചു നോക്കണം. നമ്മളും നമ്മുടെ റബ്ബും മാത്രമുള്ളൊരിടം. ആ സ്വകാര്യ നിമിഷങ്ങൾക്ക് വല്ലാത്തൊരു വൈബാണ്. അത് അനുഭവിച്ച ആളുകൾക്കറിയാം അതിൻ്റെ ഒരു ഫീലിംഗ്. വലഖദ് ഖലഖനൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. നമ്മുടെ കണ്ടനാടിയേക്കാളും അടുത്തവനാണ് നമ്മുടെ റബ്ബ്. ഹൃദയങ്ങൾ മന്ത്രിക്കുന്നത് ആ റബ്ബ് അറിയുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിൽ ഒരു ഇല പോലും അള്ളാഹുവിന്റെ അറിവില്ലാതെ ചലിക്കുന്നില്ല, അനങ്ങുന്നില്ല. മനുഷ്യന്റെ മനസ്സ് വായിക്കാൻ അള്ളാഹുവിനല്ലാതെ വേറെ ആർക്കാ കഴിയുക? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിയോ? നബിന്റെ മുമ്പിലിരിക്കുന്ന ഒരാളുടെ മനസ്സ് വായിക്കാൻ അള്ളാഹുവിന്റെ റസൂലിന് പറ്റുമോ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഖൈബറിലെ ജൂതപ്പെണ്ണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു വിരുന്നിന് വിളിച്ചു. ആട്ടിറച്ചി പാകം ചെയ്ത് അതിൽ നന്നായിട്ട് വിഷമൊക്കെ പുരട്ടിയിട്ട് നബിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു. നബിനെ കൊല്ലാനുള്ള പ്ലാനായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരെയും കൂട്ടിയിട്ട് ആ വിരുന്നിന് പോയി, ആ ക്ഷണം സ്വീകരിച്ചു. നബിന്റെ കൂടെ ഉണ്ടായിരുന്ന ബിശ്ർ ഇബ്നു ബറാ റളിയല്ലാഹു അൻഹു ആ ആട്ടിറച്ചി തിന്നിട്ട് വിഷബാധയേറ്റിട്ടാണ് മരിക്കുന്നത്. എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വച്ചിട്ടുള്ള ആട്ടിറച്ചിയിൽ വിഷമുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാൻ പറ്റിയിട്ടില്ല.
ആ ജൂതപ്പെണ്ണിന്റെ മനസ്സ് വായിക്കാൻ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിഞ്ഞിട്ടില്ല. എത്ര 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 ഉദാഹരണങ്ങളുണ്ട് ചരിത്രത്തിൽ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറഞ്ഞ കാര്യങ്ങൾ അറിയില്ല എന്നതിന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി അടിച്ചു വാരിയിരുന്ന പെണ്ണിന്റെ മയ്യത്ത് നിസ്കാരം നബി എവിടെ വെച്ചിട്ടാണ് നിർവഹിച്ചത്? അവരുടെ ഖബറിനരികിൽ ചെന്നിട്ടാണ് നിസ്കരിച്ചത്. എന്തേ കാരണം? അവർക്ക് വേണ്ടിയിട്ട് സഹാബിമാർ മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്. ആ സമയത്ത് റസൂൽ അറിഞ്ഞിട്ടില്ല. ആ പെണ്ണ് മരിച്ച വിവരം അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാര് പറയുമ്പോഴാണ് അറിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട അനുചരൻ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെ കുപ്പായത്തിൽ അത്തറിന്റെ അടയാളം കണ്ടിട്ട് നബി ചോദിക്കുകയാണ്, അബ്ദുറഹ്മാൻ കല്യാണം കഴിഞ്ഞോ? നിക്കാഹ് കഴിഞ്ഞോ? നിക്കാഹ് കഴിഞ്ഞോ നബിയെ? ഔലിം വലൗ ബിഷാത്തിൻ, ഒരാടിനെ അറുത്തിട്ടെങ്കിലും വലീമ കൊടുക്കണം കേട്ടോ. പ്രിയപ്പെട്ട അനുചരന്റെ കല്യാണം കഴിഞ്ഞ വിവരം അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞിട്ടില്ല. കുപ്പായത്തിലെ അത്തറിന്റെ അടയാളം കണ്ടിട്ടാണ് അള്ളാഹുന്റെ റസൂൽ ചോദിക്കുന്നത്. ജീവിച്ചിരിക്കുന്ന കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ മരിച്ചതും അവരുടെ വിവാഹം നടന്നതും അള്ളാഹുന്റെ റസൂൽ അറിഞ്ഞിട്ടില്ല എങ്കിൽ പിന്നെ നബി മരിച്ചതിന് ശേഷം ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുന്റെ റസൂൽ അറിയോ? അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അറിയില്ല എങ്കിൽ പിന്നെ മൊഹീദ്ദീൻ ശൈഖിനെ അറിയാൻ പറ്റുമോ? സി എം മടവൂരിനെ അറിയാൻ പറ്റുമോ? ദിഫാഹി ശൈഖിനെ അറിയാൻ പറ്റുമോ? വേറെ ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് അറിയാൻ പറ്റുമോ? പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ പോലെ ഒരാളുമില്ല. വിശുദ്ധ ഖുർആനിലെ മനോഹരമായ സൂറത്ത് നൂറ്റി പന്ത്രണ്ടാമത്തെ അധ്യായം, ഖുർആനിന്റെ മൂന്നിലൊന്നാണത്. സൂറത്തു തൗഹീദ്, സൂറത്തുൽ ഇഖ്ലാസ്, നാലായത്തുകളാണ്. എത്ര സുന്ദരമാണ് ആ സൂറത്ത്. ഖുൽ ഹുവല്ലാഹു അഹദ്. മക്കക്കാർ വന്നിട്ട് നബിയോട് ചോദിക്കുകയാണ്, മുഹമ്മദ്, നീ പറയുന്ന അള്ളാഹു ആരാണ്? നബിയെ അവർക്ക് പറഞ്ഞു കൊടുക്ക്, അള്ളാഹു അഹദ്, അവൻ ഏകനാണ്. അള്ളാഹു സമദ്, അവൻ ആരെയും ആശ്രയിക്കാത്തവനാണ്, എല്ലാവരും അവനെ ആശ്രയിക്കുന്നതാണ്. ലം യലിദ് വലം യൂലദ്, അവൻ ആരുടെയും മകനായിട്ട് ജനിച്ചിട്ടില്ല, അവൻക്ക് മക്കളില്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവൻക്ക് തുല്യനായിട്ട് ഒരാളുമില്ല. ഈ നാലായത്തുകൾ ഹൃദയം കൊണ്ട് വായിച്ച ഒരാൾക്ക് അള്ളാഹുലേക്കല്ലാതെ തിരിയാൻ പറ്റും. ഈ നാലായത്തുകൾ മനസ്സിലേക്ക് പെയ്തിറങ്ങിയ ഒരാൾക്ക് അള്ളാഹുവിന്റെ മുമ്പിലല്ലാതെ കൈകൾ ഉയർത്താൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ തടസ്സങ്ങളായി നിൽക്കുന്ന പ്രശ്നങ്ങളോട് നിങ്ങൾ പറയുക, എനിക്കൊരു റബ്ബുണ്ട്. മനസ്സിനെ വരിഞ്ഞു മുറുക്കിയ പ്രശ്നങ്ങളോട്, നിങ്ങളെ വേദനിപ്പിക്കുന്ന വിഷമങ്ങളോട് നിങ്ങൾ പറയുക, എനിക്കൊരു അള്ളാഹു ഉണ്ട്. നമ്മുടെ റബ്ബ് നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ള ആശ്വാസം ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു ആശ്വാസമാണ്. മക്കയുടെ മരുമണ്ണിൽ താനും തന്റെ കുഞ്ഞും തനിച്ചായപ്പോൾ ഹാജറിന് കൂട്ടുണ്ടായത് ആ വിശ്വാസമാണ്.
ചെങ്കടലിന്റെ തീരത്ത് വെച്ച് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വഴികാട്ടിയായത് ആ വിശ്വാസമാണ്. നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് തണുപ്പായത് ആ വിശ്വാസമാണ്. മത്സ്യത്തിന്റെ വയറ്റിനകത്തെ കൂരാ കൂരിരുട്ടിലും യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വെളിച്ചമായത് അള്ളാഹു എന്റെ കൂടെയുണ്ട് എന്ന ബോധമാണ്. രോഗം ശരീരത്തെ കാർന്ന് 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 ഇല്ലാതാക്കുമ്പോഴും അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ആശ്വാസമായത് എന്റെ റബ്ബിന്റെ കൂടെയുണ്ട് എന്ന വിശ്വാസമാണ്. ഫിർഔൻ ക്രൂശിച്ച് ക്രൂശിച്ച് ഇല്ലാതാക്കുമ്പോഴും ആസിയ റളിയല്ലാഹു അൻഹയുടെ മനസ്സിലുണ്ടായിരുന്നത് അള്ളാഹു ഒപ്പമുണ്ട് എന്ന വിശ്വാസമാണ്. പ്രിയപ്പെട്ടവരെ, സങ്കടപ്പെടേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല. നിങ്ങളാരും ഒറ്റക്കല്ല, നിങ്ങളാരും തനിച്ചല്ല. നമ്മുടെ ഒക്കെ കൂടെ നമ്മുടെ റബ്ബുണ്ട്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ. അള്ളാഹുവിന്റെ അടിമക്ക് അള്ളാഹു പോരെ എന്നൊരു ചോദ്യമാണത്. എത്ര സുന്ദരമാണ് ആ ചോദ്യം. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹുവിന്റെ അടിമക്ക് അള്ളാഹു പോരെ. നമുക്ക് നമ്മുടെ റബ്ബ് മതി. അവനിലേക്ക് കീഴൊതുങ്ങുക, അവന്റെ നല്ല അടിമകളാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബാറക്കല്ലാഹു ഫീകും, ജസാക്കുമുല്ലാഹു ഖൈറ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.